ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയേഴാം തീയതി കുബേര ഗുരുവാര പ്രദോഷമാണ്. അതും കൃഷ്ണപക്ഷ പ്രദോഷം. പ്രദോഷങ്ങളിൽ കറുത്തപക്ഷ പ്രദോഷത്തിന് വളരെയധികം പവറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ഞാൻ പ്രദോഷത്തെപ്പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് നമ്മൾ പ്രദോഷമായി, അതായത് പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പ്രദോഷ തിഥി, അതായത് ത്രയോദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയേഴാം തീയതി അർദ്ധരാത്രി ഒന്ന് നാൽപ്പത്തി രണ്ടോടു കൂടിയാണ്. ത്രയോദശി തിഥി അവസാനിക്കുന്നത് മാർച്ച് ഇരുപത്തിയേഴാം തീയതി രാത്രി പതിനൊന്ന് മൂന്നിനാണ്. അതുകൊണ്ട് തന്നെ പ്രദോഷവ്രതം എടുക്കുന്നവരെല്ലാവരും വ്രതമെടുക്കേണ്ടത് നാളെ വ്യാഴാഴ്ചയാണ്. ദാരിദ്ര്യ ദുഃഖത്തിനും അതുപോലെ തന്നെ ദാമ്പത്യ സൗഖ്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും സൽസന്താനത്തിനും അങ്ങനെ എന്ത് കാര്യത്തിനു വേണ്ടിയിട്ടും നമ്മൾക്ക് ഈ ഒരു പ്രദോഷവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ശനിയാഴ്ച വരുന്ന ശനി പ്രദോഷവും തിങ്കളാഴ്ച വരുന്ന തിങ്കൾ പ്രദോഷവുമാണ് വളരെയധികം ശക്തിയായിട്ടുള്ളത്. ഈ വർഷം തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് അങ്ങനെയാണ് പ്രദോഷം തുടങ്ങിയതുപോലും. ഇതുവരെ വ്രതമെടുക്കാത്തവർക്ക് ആദ്യമായി വ്രതമെടുത്ത് തുടങ്ങാൻ തിങ്കൾ പ്രദോഷവും ശനി പ്രദോഷവുമൊക്കെ വളരെ നല്ലതുമാണ്. എന്തെങ്കിലും ഒരാഗ്രഹം നിങ്ങൾക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാനോടത് പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്നോ അഞ്ചോ ഏഴോ പ്രദോഷങ്ങൾ തുടർച്ചയായി വ്രതമെടുക്കാവുന്നതാണ്. എന്തൊരാഗ്രഹമാണെങ്കിലും ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധിച്ചു തരുന്നതായിരിക്കും. പ്രദോഷവ്രതം എടുക്കുന്നവർ ഇന്ന് ബുധനാഴ്ച രാത്രി അരിയാഹാരം ഒഴിവാക്കണം. പകരം ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാം. നാളെ വ്യാഴാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച ശേഷം ശിവലിംഗമുണ്ടെന്നുണ്ടെങ്കിൽ ശിവലിംഗത്തിന് പാലുകൊണ്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ജലം കൊണ്ടോ അഭിഷേകം ചെയ്ത് ഒരു കൂവളത്തലയെങ്കിലും സമർപ്പിച്ച് നൂറ്റിയെട്ട് തവണ ഓം നമഃ ശിവായ ജപിക്കണം. അതുപോലെ തന്നെ മൃത്യുഞ്ജയ മന്ത്രവും മൂന്ന് തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. പ്രദോഷ ദിവസം ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ വളരെ നല്ല ഫലങ്ങൾ നൽകും. അതും ത്രയോദശി സന്ധ്യാസമയത്ത്, പ്രദോഷ സന്ധ്യാസമയമായ നാലര മുതൽ ആറു മണി വരെയോ അല്ലെങ്കിൽ ആറു മണി മുതൽ ഏഴര വരെയോ ഉള്ള മൂന്ന് മണിക്കൂർ സമയം, ആ ഒരു സമയത്തെയാണ് നമ്മൾ പ്രദോഷ സന്ധ്യ എന്ന് പറയുന്നത്. ആ സമയത്ത് ക്ഷേത്രദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് ആവുന്ന വഴിപാടുകൾ ഭഗവാന് കഴിപ്പിക്കുന്നതും നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് നൽകും. പ്രദോഷത്തിൻ്റെ മഹാത്മ്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ വീഡിയോസിലും നമ്മളത് പറയാറുള്ളതുമാണ്. ഭഗവാൻ പാർവതീദേവിയെ സിംഹാസനത്തിലിരുന്ന് നടരാജ നൃത്തമാടുന്ന സമയമാണ് പ്രദോഷ സന്ധ്യ എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ മാത്രമല്ല മുഴുവൻ ശിവകുടുംബത്തിൻ്റെയും ഒപ്പം തന്നെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുടെയും, കാരണം ആ സമയത്ത് ഭഗവാന്റെ നൃത്തം കാണാൻ അവിടെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളും സന്നിഹിതരാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ക്ഷേത്രദർശനം ഒക്കെ നടത്തുന്നതും മറ്റുള്ള സമയത്തേക്കാൾ കൂടുതൽ നമുക്ക് നല്ല ഫലങ്ങൾ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. ക്ഷേത്രദർശനം നടത്തുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മുല്ലപ്പൂ വാങ്ങിച്ച് സമർപ്പിക്കാൻ മറക്കരുത്. കൂവളത്തല വാങ്ങിച്ച് സമർപ്പിക്കാം. ജല അഭിഷേകത്തിന് നിങ്ങൾക്ക് അമ്പലത്തിൽ കൊടുക്കാം, അതായത് ജലധാരയ്ക്ക്, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ വ്യാഴാഴ്ച രാവിലെ സൂര്യ ഉദയം മുതൽ സൂര്യാസ്തമയത്തിന് മുൻപ് വരെ ഉറുമ്പുകൾക്ക് അരിപ്പൊടിയിൽ കൽക്കണ്ടമോ പഞ്ചസാരയോ ശർക്കരയോ കലക്കി കൊടുക്കാനും മറക്കരുത്. ദാമ്പത്യ സൗഖ്യമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്. കൂടാതെ അന്നദാനം ചെയ്ത ഫലവും ലഭിക്കും. അതുമാത്രവുമല്ല, ഈ ഒരു സമയത്ത് നിങ്ങളെക്കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുക്കാനും ശ്രമിക്കേണ്ടത് വളരെ നല്ലതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നൊരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രം ആർക്ക് വേണമെങ്കിലും ചൊല്ലാം. ഇപ്പം അതായത് നിങ്ങൾ വ്രതം എടുക്കുന്നവരാണെങ്കിലും വ്രതം എടുക്കാത്തവരാണെങ്കിലും പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയുണ്ടെങ്കിലും അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് ഇവയുള്ളവരാണെന്നുണ്ടെങ്കിൽ കുളിച്ച ഉടനെ വേണം ഈ ഒരു മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട്. അതുമാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഞാൻ പറഞ്ഞു ആദ്യം തന്നെ കുബേര ഗുരുവാര പഞ്ചമിയാണ്. കാരണം വ്യാഴാഴ്ച എന്ന് പറയുന്നത് കുബേര ഭഗവാന്റെ ദിവസമാണ്. വ്യാഴാഴ്ചയെ നമ്മൾ ഗുരുവാരമെന്നാണ് പറയുന്നത്. കുബേര ഭഗവാന് സമ്പത്ത് നൽകി അനുഗ്രഹിച്ചത് ശിവഭഗവാനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം ശിവഭഗവാനെ പ്രാർത്ഥിച്ചാൽ കുബേര ഭഗവാന്റെ ഒരു കരുണാകടാക്ഷവും നമുക്ക് നല്ല രീതിയിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. കുബേര സമയമെന്ന് പറയുന്നത് വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് വരെ മണി വരെയുള്ള ആ ഒരു പർട്ടിക്കുലർ ടൈമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സമയമെന്ന് പറയുന്നതും ഈ ഒരു സമയമാണ്. നമ്മൾക്ക് നാലര മുതൽ തന്നെ പ്രദോഷസന്ധ്യ തുടങ്ങും. എന്നാൽ പോലും അഞ്ച് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്കുള്ള ആ ഒരു സമയം ഏഴര കൊണ്ട് നമ്മുടെ പ്രദോഷ സന്ധ്യ അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നാല് അരയ്ക്ക് ശേഷം അഞ്ച് മണി മുതൽ ഏഴര വരെയുള്ള ആ ഒരു രണ്ടര മണിക്കൂർ സമയത്തിനുള്ളിൽ ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലങ്ങൾ നൽകും. കുബേര ഭഗവാനെ പ്രാർത്ഥിക്കുക വഴി നമുക്ക് സമ്പത്തുണ്ടാവാനായിട്ടുള്ള ഒരു അനുഗ്രഹം നൽകും. നിങ്ങൾക്കിപ്പോൾ കടങ്ങളുണ്ടെങ്കിൽ അത് തീരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു കാര്യം ആലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. എങ്ങനെ ചൊല്ലിയാലും നൂറ് ശതമാനം തന്നെ നമുക്ക് ഫലം കിട്ടുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് അഞ്ച് മണിക്കും ഏഴരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ഇത് ചൊല്ലാൻ പറ്റിയില്ല എങ്കിലും രാത്രി ഒൻപത് മണിക്കുള്ളിൽ ചൊല്ലിയാൽ മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച രാവിലെ നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്തം മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. ഏറ്റവും നല്ല ഫലം നമുക്ക് കിട്ടുന്നതാണ് ആ ഒരു അഞ്ച് മണി മുതൽ ഏഴര വരെയുള്ള ഒരു സമയമെന്ന് പറയുന്നത്. ക്ഷേത്രത്തിലിരുന്നോ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിരുന്നോ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം സ്വസ്ഥമായ ഒരിടത്തിരുന്ന് ജപിക്കാവുന്നതാണ്. ക്ഷേത്രത്തിലാവുമ്പോൾ നിങ്ങൾക്ക് വിരിപ്പൊന്നും വിരിക്കേണ്ട ആവശ്യമില്ല. അതേസമയം വീട്ടിലോ മറ്റെവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരു വിരിപ്പെങ്കിലും വിരിച്ചിട്ട് അതിന് മുകളിലിരുന്ന് വേണം ഈ മന്ത്രം ചൊല്ലാൻ. തെക്ക് വശം ഒഴിച്ച് നിങ്ങൾക്ക് വേറെ ഏതൊരു വശത്തോട്ട് നോക്കിയിരുന്നും ഈ മന്ത്രം ചൊല്ലാം. എന്നാൽ തന്നെയും നാളെ വ്യാഴാഴ്ചയും കുബേരൻ്റെ ദിവസവും കൂടി ആയതുകൊണ്ട് വടക്കോട്ട് നോക്കിയിരുന്ന് ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് നമുക്ക് നല്ല ഫലങ്ങൾ നൽകും. വീട്ടിലാണെന്നുണ്ടെങ്കിൽ കത്തിച്ച് വെച്ച നിലവിളക്കിന് മുൻപിലിരുന്ന്, ഇനിയിപ്പോൾ അത് പറ്റാത്തവർക്ക് നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായി വടക്കോട്ട് നോക്കിയിരുന്ന് ഇത് ചൊല്ലാവുന്നതാണ്. ചൊല്ലുന്നതിന് മുൻപ് ചെയ്യേണ്ടത്, ആദ്യം തന്നെ നമ്മൾ ശിവഭഗവാനെ മനസ്സിലോർക്കണം. എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ധനത്തിൻ്റെ എന്തൊരു പ്രശ്നമാണോ ഉള്ളത് അത് മനസ്സിലോർത്ത് ഭഗവാനോട് പ്രാർത്ഥിച്ച ശേഷം കുബേര ഭഗവാനെയും മനസ്സിലോർക്കുക. എന്നിട്ട് അഞ്ച് രൂപയുടെ ഒരു നാണയം എടുക്കുക. അഞ്ച് എന്ന് പറയുന്നത് കുബേര ഭഗവാനുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നൊരു സംഖ്യയാണ്. അതുകൊണ്ടാണ് നമ്മൾ അഞ്ചെന്ന് പറയുന്നത്. അഞ്ച് രൂപയുടെ ഒരു നാണയം തന്നെ എടുക്കണം. ഇനി നാണയമില്ല, നിങ്ങളുടെ കയ്യിൽ നോട്ടാണ് ഉള്ളതെങ്കിൽ നോട്ടും തെറ്റൊന്നുമില്ല. പക്ഷേ വേറെ ഒരു പൈസയും എടുക്കാൻ പാടില്ല. ഒരു രൂപ നാണയങ്ങളോ രണ്ട് രൂപ നാണയങ്ങളോ ഒന്നും എടുക്കരുത്. ഒന്നെങ്കിൽ അഞ്ച് രൂപയുടെ നാണയം, ഇല്ലെങ്കിൽ അഞ്ച് രൂപയുടെ ഒരു നോട്ട്. ഇനി ഇത് രണ്ടും ഞങ്ങളുടെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നവർക്ക് വെറുതെ ആണെങ്കിലും ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതിയാകും. ഈ ഒരു മന്ത്രം ഏതാണെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. മന്ത്രം ഞാനിവിടെ എഴുതി കാണിക്കുന്നുമുണ്ട്. മന്ത്രം ഇതാണ്: ഓം ഐശ്വര്യ ലിംഗായ നമഃ. ഓം ഐശ്വര്യ ലിംഗായ നമഃ. ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത്. ശ്രദ്ധ മറ്റെങ്ങോട്ടും പോവാതെ ഭഗവാനിൽ തന്നെ ശ്രദ്ധ ഉറപ്പിച്ച് വെച്ച് നൂറ്റി പതിനൊന്ന് തവണ നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കണം.
മന്ത്രം ജപിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ ആഗ്രഹം, നമ്മൾ ആദ്യം പറഞ്ഞ ആഗ്രഹം എന്താണോ അത് വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കേണ്ടതാണ്. തീർച്ചയായും ധനപരമായിട്ടുള്ള നിങ്ങളുടെ എന്തൊരു ബുദ്ധിമുട്ടും ഈ ഒരു മന്ത്രത്തിൽ ചൊല്ലുന്നതോടുകൂടി ഭഗവാൻ പരിഹരിച്ചു തരുന്നതായിരിക്കും. അത്രയും പെട്ടെന്ന് ഭഗവാൻ നിങ്ങൾക്കതിനുള്ളൊരു ഉത്തരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. മന്ത്രം ചൊല്ലിയതിന് ശേഷം ആ അഞ്ച് രൂപ നാണയം നിങ്ങൾക്ക് നിങ്ങളുടെ മണി പേഴ്സിലോ അതല്ല എന്നുണ്ടെങ്കിൽ വാർഡ്രോബിലോ പൈസ സൂക്ഷിക്കുന്നിടത്തോ എവിടെയാണെങ്കിലും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം നടന്നതിന് ശേഷം ആ നാണയം നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. അപ്പം എല്ലാവരും ഇത് ചെയ്തു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.